ഒന്നും പറയണ്ട. സന്ധ്യയ്ക്ക് ഇറങ്ങിപ്പോയി പിറ്റേന്ന് രാവിലെ ഉറക്കച്ചടവോടെ കയറി വരുന്ന ജോലി എന്താണെന്നൊക്കെ എനിക്കറിയാം. അത്തരക്കാർക്ക് താമസിക്കാൻ എവിടെ ഇടമുണ്ടെന്ന് കുട്ടി കരുതണ്ട. ഹോട്ടലല്ലേ ഇത്? വേഷം കണ്ടാ പറയില്ലല്ലോ ഇതാണ് ഉള്ളിലെ വേഷം കെട്ടുന്നത്. നല്ല കുടുംബത്തിൽ പിറന്ന വേറെയും പെൺകുട്ടികൾ ഇവിടെ പേയിങ് ഗസ്റ്റായി കഴിയുന്നുണ്ട്. ഇനി ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിക്കോണം. കാറും വെട്ടിയൊക്കെ ആയിട്ട് വന്ന് കയറിയപ്പോഴേ ഞാൻ കരുതി ഇതിവിടെ ശരിയാവില്ലെന്ന്. എന്താണോ നോക്കി നിൽക്കുന്നത്? അത് കയറിപ്പോ. കുറെ നേരം നോക്കി നിൽക്കുന്നു.
ഏറാടിയല്ലേ? കൃഷ്ണൻ ഏറാടി.
അതെ. ആരാ?
പട്ടാമ്പിലല്ലേ വീട്?
അതെ,
ഞാൻ ചെറുപ്പത്തിൽ കണ്ട അതേ മുഖമാ, ഒരു മാറ്റമില്ല. ഇപ്പോഴും ചെറുപ്പക്കാരൻ തന്നെ എന്റെ ഏറാടി മാമൻ. മാമൻ എന്നെ മനസ്സിലായോ? അയ്യേ, മാമന്റെ പഴയ ഓർമ്മശക്തി ഒക്കെ പോയി. പണ്ട് എന്തൊരു ഓർമ്മയായിരുന്നു.
ഡൽഹിയിലെ കൃഷ്ണമേന്റെ മോള് ഗീതു.
അല്ല, ഏറാടി മാമൻ എല്ലാം മറന്നു. കുഞ്ഞുനാളിൽ ഞാനിവിടെ വന്നതും ഏറാടി മാമൻ എന്നെ കുതിരപ്പുറത്ത് കയറ്റിയതും വീണ് കൈപ്പൊട്ടിയപ്പോ ഞാൻ അച്ഛനോട് പറയുന്നു പറഞ്ഞപ്പോ ഏറാടി മാമൻ പേടിച്ചതും ഞാനൊന്നും മറന്നിട്ടില്ല
ആരാണത്?
കേട്ടോ. ഞാൻ പറയട്ടെ?
നിക്ക് നിക്ക്, ശാലു മോള്, നൈജീരിയയിലെ ഉണ്ണിമാന്റെ മോള് ശാലിനി. നേരിട്ട് വരുന്ന വഴിയാ.
അല്ല, നാട്ടിൽ നിന്ന് വരുന്ന വഴിയാ. അവിടെ ചെന്നപ്പോ ഇവിടെ വരണമെന്ന് എല്ലാരും കാണണമെന്ന് തോന്നി.
പ്രിൻസ് കുഞ്ഞേ, അല്ല ഇതാരാ വന്നെന്ന് നോക്കിയേ.
വേണ്ട ഏറാടി മാമ, പ്രിൻസ് ചേട്ടനെ ഞാൻ അകത്ത് പോയി കണ്ടോളാം.
പാറു, ഇതാരാ വന്നെന്ന് അറിയോ?
ഇല്ല,
നമ്മുടെ നൈജീരിയയിലെ ഉണ്ണിമേന്റെ മോള് ശാലിനി.
ഇത് പാറൂട്ടിയല്ലേ? അയ്യോ, ഒരുപാട് തടിച്ചുപോയി.
അയ്യോ, എനിക്ക് ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ല. എന്റെ ഈശ്വര, മോളെ വന്ന കാലം നിൽക്കാതെ അകത്തേക്ക് കയറിയിരുന്നേ. ഓ, എത്ര വർഷമായി ഇവിടുന്ന് പോയിട്ട്.
ഇന്നലെ ഇവിടുന്ന് പോയ പോലെ എനിക്ക്.
ആണോ? സ്നേഹമുള്ളവർക്ക് അങ്ങനെ.
ചെറുപ്പത്തിലേ കണ്ടതല്ലേ, ഒരുപാടങ്ങ് മാറിപ്പോയി. പക്ഷെ അന്ന് ഇത്ര നിറം ഉണ്ടായിരുന്നില്ലല്ലോ. പ്രിൻസ് മോനെ, ശാലിനി മോള് വന്നിരിക്കുന്നു.
പാർവട്ടി, മോക്ക് എന്തെങ്കിലും കുടിക്കാനെടുക്ക്. അച്ഛനും അമ്മയൊക്കെ നാട്ടിൽ പോയിരിക്കുക, അവര് വന്നിട്ട് മോള് പോയാ മതി.
മോളിവിടെ ഇരിക്കും, പാറൂട്ടി ഇപ്പൊ വരാം.
ദേ ഈ മുറി മോളുടേതാ. അന്ന് വന്നപ്പോഴും മോൾ ഇവിടെ ഉറങ്ങിയത്. ആ, ഞാൻ പോയി പ്രിൻസ് കുഞ്ഞിനെ വിളിച്ചോണ്ടുവരാം. അവൻ അറിഞ്ഞാ വലിയ സന്തോഷാവും. പ്രിൻസ് കുഞ്ഞെ, ഒന്ന് താഴേക്ക് ചെന്ന് നോക്ക്, ആരാ വന്നതെന്ന്.
ആരെ?
ഒന്ന് ചെന്ന് നോക്ക്.
ഇയാൾ കളിപ്പിക്കാതെ കാര്യം പറയണോ?
നമ്മുടെ ശാലു മോള്, ശാലിനി.
ശാലിനിയാ? ഏത് ശാലിനി? ആ,
ആ പ്രിൻസ് കുഞ്ഞ് വന്നോ? എത്ര നേരമായിട്ട് ദേ ശാലുമോള് കാത്തിരിക്കുന്നു.
എന്റെ മുഖം ഓർമ്മയുണ്ടോ? ഞാൻ മറന്നിട്ടില്ല.
അതെങ്ങനെ മറക്കാൻ? കുട്ടിക്കാലത്ത് രണ്ടുപേരും കൂടെ ആയിരുന്നല്ലോ കൂട്ട്.
സദാശിവ.
അതാരാ?
അയ്യോ, അത് ഈ കുഞ്ഞിന്റെ കൂടെ നടക്കുന്നൊരു വിധിയാ. ഇടയ്ക്കിടയ്ക്ക് വലിഞ്ഞു കയറി ഇവിടെ വരും, ഒരു വകതരവില്ലാത്തവൻ.
ശാലിനി, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കണ്ടുമുട്ടില്ലെന്ന് വിചാരിച്ചു അല്ലേ? ആ മഞ്ഞത്ത് കിടന്ന് ഞാൻ മരിച്ചെന്ന് കരുതിയോ? ഇനിയുള്ള രംഗങ്ങൾ ഭീകരാക്കാൻ വേണ്ടിയാ അഞ്ചു ഇന്ന് മുതൽ ശാലിനിയായത്. തന്നെ ഞാൻ നക്ഷത്രക്കോലം എണ്ണിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
രാത്രിക്ക് എന്താ സ്പെഷ്യൽ വേണ്ടത്? കുട്ടിക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാ പറഞ്ഞോളൂ.
രാത്രിക്കുള്ള സ്പെഷ്യല് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് ശരിയായിക്കോളാം.
ആഹാ.
ഇപ്പൊ ശാലിനി മോളുവാ, ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാൻ കുഞ്ഞാളെ കണ്ടതല്ലേ. അത് ശരി, എല്ലാം കെട്ടിപ്പറക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് പോന്നിരിക്കാനല്ലേ?
അതെ, കാശുള്ള ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലെ ഷെൽട്ടർ എനിക്ക് ആവശ്യമാ.
പതുക്കെ പതുക്കെ എനിക്ക് ചെവിയേക്കാം. ഇപ്പൊ ഇവിടെ നിറയ്ക്കണം. പ്രിൻസ് ആരാണെന്ന് നിനക്ക് ശരിക്കറിയില്ല.
അറിയാം, ഈ വീട്ടിലെ എല്ലാവരെ കുറിച്ച് അറിയേണ്ടത് മുഴുവൻ അറിഞ്ഞിട്ട് അഞ്ചു ഇങ്ങോട്ട് വന്നത്. അറിയിക്കേണ്ടവർ മുഴുവൻ അറിയിച്ചിട്ടുണ്ട്.
എന്തോന്ന് അറിയിക്കാം, മര്യാദയ്ക്ക് ഇവിടെ നിറയ്ക്കണം.
ഇറങ്ങില്ലെങ്കിലോ?
ഞാൻ പോലീസിനെ വിളിക്കും, പോലീസിനെ.
അയ്യോ, വെറും പോലീസിനെ വിളിക്കുന്നത് മോശമല്ലേ? IG മാരെയോ DIG മാരെയോ ഒക്കെ നമുക്ക് വിളിച്ചു വരുത്താം.
എന്തിനെ? ആ, ഒന്നും ഓർക്കാനില്ല, എന്റെ ഓർമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല.
എന്തിനെന്നോ ഒന്ന് ഓർത്തു നോക്ക്.
നിന്നെ കണ്ടിട്ടുകൂടിയില്ല. നീ ആരാ?
അയ്യോ, ഓർക്കുന്നില്ല അല്ലേ?
ഇല്ല.
പേരും നാളും ചോദിച്ചിട്ട് നടു റോഡിൽ നിന്ന് കാറിൽ ബലമായി തട്ടിക്കൊണ്ടുപോയത് ഓർമ്മയില്ലെന്നോ? കാറിൽ വെച്ച് താനും വേറൊരുത്തനും കൂടി എന്നെ മയക്കി മാനഭംഗപ്പെടുത്തിയത് മറന്നുപോയോ?
മാനഭംഗോ? അതെന്ത് ഭംഗം? ഏത് കാറ, ഏത് റോഡ്, ആര് മയക്കി, ആര് മാനഭംഗപ്പെടുത്തി? നുണ പറഞ്ഞാൽ അതിനൊരു പിടുത്തം വേണം കേട്ടോ.
ഇതൊക്കെ അങ്ങ് കോടതിയിൽ പറഞ്ഞാ മതി.
ആ, എന്നെ പോലൊരു മാന്യൻ നിന്നെ തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കാൻ പോവല്ലേ? എന്തോ തെളിവുണ്ട്? ആ, എന്റെ കോട്ട,
അപ്പൊ ഇത് നിങ്ങളുടെയാണല്ലേ?
ആ, ഈ പീറക്കോട്ട് കാണിച്ചാണോ നീ എന്നെ കോടതി ഏറ്റാൻ പോകുന്നത്? ഇതാർക്ക് വേണം? സ്ട്രോങ് എവിഡൻസ് ഉണ്ട്, കാണിക്കേ സ്ട്രോങ് എവിഡൻസ്. ആ, എന്റെ ലൈസൻസ്. അയ്യോ, ഞാൻ ആകെ വിഷമിച്ചിരിക്കുക. നിനക്ക് എവിടെ നേടിക്കുക?
സാരില്ല. താൻ എന്താ കരുതിയത്? എനിക്ക് ഈ തെളിവുകൾ ധാരാളം മതി. ഒരു രാത്രി കൊണ്ട് തനിക്കൊന്നും നഷ്ടപ്പെട്ടില്ല. പക്ഷെ എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ ലൈഫാ. ആ തിരിച്ചറിയാൻ കഴിയുമോ തനിക്ക്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് മുതൽ ഈ മുറി എന്റേതാ.
ആര് പറഞ്ഞു?
ഞാൻ.
ഓഹോ, ആ ഏയ് എടുക്ക.
ആ ഏ അച്ഛനോ? ആരച്ഛൻ?
അയ്യോ
ഏ നമ്പറൊക്കെ അത് തന്നെ. പ്രിൻസോ? അങ്ങനെ ആരും ഇവിടെ ഇല്ല. വെക്കടോ.
അയ്യോ, എന്റെ അച്ഛനാത്.
എന്റെ അച്ഛനല്ല.
എല്ലാരും വരും. ഇത് ശാലിനി ആന്റി, കൊച്ചച്ഛന്റെ ഇളയമ്മയുടെ മോള്, നൈജീരിയയിലെ.
ഏറടി മമ്മ, ഞാൻ വന്ന കാര്യം എല്ലാവരും വിളിച്ചറിയിക്ക്. അപ്പൊ ആന്റി ഞങ്ങളുടെ ബന്ധുവാണല്ലേ?
ഓ, ഞാൻ ജയം കുഞ്ഞിനെ വിളിച്ച് പറയട്ടെ.
അല്ല, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
അയ്യോ, ജയേട്ടന്റെ കഥ കേട്ട് കൊതിയാവുന്നു.
ആ, അച്ഛനെ വിളിച്ച് പറയണം, ജയം കുഞ്ഞിനെ വിളിച്ച് പറയണം.
ആ അതെ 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 അതെ, ആന്റി വന്ന് കയറിയല്ലേ ഉള്ളൂ.
ഒരുപാട് നാൾ കഴിഞ്ഞ് കുഞ്ഞിങ്ങോട്ട് വരുന്നതല്ലേ.
നിങ്ങളൊക്കെ പോയി റെസ്റ്റ് എടുക്ക. ചെല്ല് ചെല്ല് ചെല്ല്, പോ താനും പോ, താനും പോ, ചെല്ല്.
ആ, എല്ലാരും പോയിക്കോ. ഞാന് ആന്റി റെസ്റ്റ് എടുക്കട്ടെ.
ആ പോ.
പ്രിൻസ് MP വിളിച്ചു പറയുന്നു, MP minister വിളിച്ചു പറയുന്നു. അങ്ങനെ ഞാൻ ഷൈൻ ചെയ്യുന്നു. മൊത്തത്തിൽ ശുക്രദശ. എവിടെ പ്രിൻസേ? പ്രിൻസ്, പ്രിൻസേ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. നാട്ടിൽ നിന്ന് എന്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവന്റെ ഒരു കാര്യത്തിന് നിന്റെ ഹെൽപ്പ് വേണം.
ഞാനും നിന്നെ കാണാൻ കാത്തിരിക്കായിരുന്നു.
ആണോ? ആദ്യം എനിക്ക് എന്തെങ്കിലും കഴിക്കണം, വല്ലാതെ വിശക്കുന്നു. ചൂടായിട്ടെന്തുണ്ട്?
ചൂടായിട്ട്
ഹലോ
നിന്നെ
സ്വന്തം സുഹൃത്തിനാണ്. അതെ അതെ, അടി ഒന്നിനൊരു പരിഹാരമല്ല. ഞാനേ വയറിളക്കാനുള്ള മരുന്ന് കുടിച്ചിരിക്കുകയാണ്. പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
നിന്റെ മരുന്ന് ഞാൻ ഇളക്കിത്തരാം.
വേണ്ട വേണ്ട വേണ്ട, എന്നെ അടിക്കാനല്ലേ, അടിക്കാനല്ലേ.
ഒരു കാര്യം പറ്റേ, ഇങ്ങോട്ട് വാ.
എന്താ? വഞ്ചിച്ചു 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 എന്നെ.
ഇവനാ എല്ലാറ്റിനും കാരണം. ഈ തെണ്ടി നാറിയുടെ കൂട്ടുകാരന്റെ കാമുകയാണെന്ന് കരുതിയാ തട്ടിക്കൊണ്ടുവന്ന. ഒന്നും മനഃപൂർവ്വമല്ല. ചെല്ലേ, കുട്ടി പോയി ഇവന്റെ കൂടെ താമസിക്കേ. വിളിച്ചോണ്ട് പോടാ അവളെ.
വിധിയുടെ ക്രൂരമായ വിളയാട്ടത്തിൽ നമുക്ക് കഴിഞ്ഞെല്ലാം മറക്കാം.
ഇതെങ്ങനെ മറക്കും?
ഈ ചെറ്റ് തരമൊക്കെ കാണിച്ച് ഇവന്റെ ഒരു കോംപ്ലിമെന്റ്. കൊച്ചു അധികം സമയം കളയാതെ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോ.
നമുക്ക് പത്രത്തിലൊരു തിരുത്തു കൊടുത്താലോ?
പത്രത്തിലെ ഒരു തിരുത്തുകൊണ്ട് മാത്രം തിരുത്തപ്പെടാവുന്ന തെറ്റല്ല നിങ്ങൾ രണ്ടുപേരും ചെയ്തത്.
നിങ്ങളല്ല, ഇവൻ, ഈ മരങ്ങോടൻ.
ആ
രണ്ടാഴ്ച മുമ്പ് നിശ്ചയിച്ചുറപ്പിച്ച എന്റെ കല്യാണം ഇതുകൊണ്ട് തെറ്റിപ്പിരിഞ്ഞു. അറിയോ? നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് ചീത്തയായി. ഈ ബാംഗ്ലൂരിൽ വളരെ കഷ്ടപ്പെട്ടാ ഞാൻ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തിയത്. അവർ തന്നെ ഇറക്കി വിട്ടു. പത്രത്തിൽ ഒരു തിരുത്തുകൊണ്ട് ഇതൊക്കെ തിരിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്? 15-ാം തീയതി എന്നെ കൊണ്ടുപോകാൻ എന്റെ ഡാഡി വരും. തമിഴ്നാട് കാഡറിലുള്ള ഒരു IPS officer എന്റെ ഡാഡി. ഡിപ്പാർട്ട്മെന്റിലെ ഒരു സ്പെഷ്യൽ ട്രെയിനിങ് വേണ്ടിയാണ് ഡൽഹി പോയിരിക്കുന്നത്. അദ്ദേഹം മടങ്ങി വന്നിട്ട് വേണം എനിക്ക് കോർട്ടിൽ കേസ് ഫയൽ ചെയ്യാൻ. അതുവരെ നിങ്ങൾ എന്നെ സഹിച്ചേ പറ്റൂ. ഡാഡി പറഞ്ഞാൽ ചിലപ്പോ ജീവിതം മുഴുവനും.
പ്രിൻസേ, പ്രിൻസേ, എവിടെ പോയാ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്?
അയ്യേ, ഇത് നാട്ടുകാർ കാണും. ഇങ്ങനെ കിടന്ന് തുള്ളി ഇതൊക്കെ ഇടിഞ്ഞു വീഴും.
വീണോട്ടെ.
താമസിക്കാൻ ഒരു സ്ഥലം തന്നു എന്ന് കരുതി എന്ത് പോക്കർത്തരവും കാണിക്കരുത് കേട്ടോ. എടോ, തന്നോട് ഞാൻ ഒരു തെറ്റ് ചെയ്തു, സമ്മതിച്ചു. ഡാഡി വരുന്നവരെ താമസിക്കാൻ 15 ദിവസം. അത് ഈ വീട്ടിൽ തന്നെ വേണമെന്ന് നിർബന്ധിക്കുന്ന എന്തിനാ? ദേ വാശി പിടിക്കല്ലേ, നല്ല കുട്ടിയല്ലേ. ഇവിടെ അടുത്തൊരു വിമൻസ് ഹോസ്റ്റലുണ്ട്. 15 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ.
നോ, ഡാഡി വരുമ്പോ എനിക്ക് നിങ്ങളെ കയ്യോട് കാണിച്ചു കൊടുക്കണം.
എന്തിന്?
എന്തിനെന്നോ?
ആ
എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് ചൂണ്ടിക്കാണിക്കാൻ, അതിന് ഉത്തരവാദി നിങ്ങളാണെന്ന് പറയാൻ.
അയ്യേ, താ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും നടന്നിട്ടില്ല.
അതിന് തെളിയിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ശരി, സമ്മതിച്ചു. അങ്ങനെ നടന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. ഡാഡി വന്നിട്ടല്ലേ അതിനൊരു തീരുമാനാവൂ. അഞ്ജു, ഞാൻ പറയുന്നേക്കെ, ഹോസ്റ്റലിലാവുമ്പോ അഞ്ജുവിന്റെ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികളുണ്ട്. നല്ല ജോളിയായിട്ട് ഹാപ്പി ആയിട്ട് അവിടെ താമസിക്കാം. ഇത്ര ഞാൻ മര്യാദയ്ക്ക് പറയുന്നു. ഇനി മര്യാദ അല്ലാത്ത ഭാഷ വേണമെങ്കിൽ അങ്ങനെ ഞാൻ പറയാം. എന്തായാലും ഇന്ന് ഇവിടുന്ന് ഇറങ്ങിയേ പറ്റുള്ളൂ. കൊന്നുകളെ ഞാൻ കേട്ടോ. ആ പറഞ്ഞു വരുമ്പോ ഇവളെന്റെ ഒരു ബന്ധുവായിട്ട് വരും. എന്റെ അച്ഛന്റെ പെങ്ങളുടെ ഇളയമ്മയുടെ മോളാ. പേര് അഞ്ജു. പഴയ കൂട്ടുകുടുമ്പാ. ഇവിടെ ഒരു എൻട്രൻസ് എക്സാം എഴുതാൻ വന്നതാ. ഒരു 14 ദിവസത്തേക്ക് സിസ്റ്റർ ഇവളെ ഇവിടെ താമസിപ്പിക്കണം. വീട്ടിൽ ഒറ്റയ്ക്കാ. ഇതൊരു 5000 രൂപയുണ്ട്. ഇവളുടെ ചെലവ് കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല ഒന്നും ഉണ്ടാവില്ലെന്നറിയാം.
ശരി, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ ഞങ്ങൾ അങ്ങ് പറഞ്ഞു വിടും.
അതെ
No compromise. പിന്നെ ഭരതമേനോന്റെ മകൻ ആദ്യമായി വന്നൊരു കാര്യം പറയുമ്പോ
അതെ, thanks.
ഇരിക്കേട്ടോ, റെസീപ്റ്റ് കൊണ്ടുവരാം.
ഓ ശരി. നല്ല മര്യാദയുള്ള കുട്ടിയാണെന്ന് അവർക്കൊറ്റ നോട്ടത്തിൽ മനസ്സിലായി. അത്രയ്ക്ക് മുഖശ്രീ ഉണ്ടല്ലോ. ദയവ് ചെയ്ത് എന്നെ അവരുടെ മുന്നിലിട്ട് നാറ്റിക്കരുത്. 14 ദിവസവും ഞാൻ വന്ന് കണ്ടോളാം. ഡാഡി വരുമ്പോ കാല് വീണ് മാപ്പ് പറഞ്ഞോളാം. പ്ലീസ്. Thank you. ശരി.
ഞാൻ അയാളുടെ ബന്ധുവാണെന്നല്ലേ പറഞ്ഞത്?
എന്താ മാറ്റമുണ്ടോ?
ആ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പറയാ. പിന്നെ വാഷ് ബേസിനുള്ള മുറി തന്നെ എനിക്ക് വേണം. എനിക്ക് എപ്പോഴാ ഛർദ്ദിക്കാൻ വരാന്ന് പറയാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റുള്ള ഉടനെ ഛർദ്ദിക്കാൻ വരും. പിന്നെ പുളിമാങ്ങി മസാല ദോശയാ ഇപ്പോഴത്തെ ഇഷ്ടം.
ദൈവത്തിന്റെ മണവാട്ടിമാരുടെ മുഖത്ത് നോക്കി പ്രിൻസിനെ പോലെ കള്ളം പറയാൻ എനിക്ക് ധൈര്യമില്ല. ഏതാ എന്റെ മുറി?
കുട്ടിക്കിവിടെ മുറിയില്ല.
ബലാത്സംഗം ചെയ്ത ചെറുപ്പക്കാരനെ യുവതി കുത്തിക്കൊന്നു. യവനെയൊന്നും കുത്തിക്കൊന്നാ പോരാ. വിധിയായി മാനന്തവാടി. ക്ലോറോഫോം കൊടുത്ത് മയക്കി മാനഭംഗപ്പെടുത്തിയ കേസിൽ രണ്ട് ചെറുപ്പക്കാരെ ജീവപര്യന്തം ശിക്ഷിച്ചുകൊണ്ട് സെഷൻസ് കോടതി ഉത്തരവായിരിക്കുന്നു.
ಅಂಗಡಿಯಲ್ಲಿ ಯಾರು ಇಲ್ಲವೋ?
ಏನು ಬೇಕು?
1 ಕಿಲೋ ಕೋಳಿ ಬೇಕು.
Day day, 1 kilo. പുതിയ അഡ്ജസ്റ്റ്മെന്റ്. എന്തൊക്കെ പറഞ്ഞാലും ഈ തെണ്ടിക്ക് ബുദ്ധിയുണ്ട്. ആ, 1 കിലോ. ഈ കടയും തുറന്നിട്ടിട്ട് ഈ കഴുത എവിടെ പോയിരിക്കുന്നു?
കഴുതതിന്റെ മറ്റേനോ?
നീ എന്തിനാ ഇതിനകത്ത് കയറിയിരിക്കുന്നത്?
പുറത്ത് ഭയങ്കര ചൂടായോണ്ട് ഒന്ന് തണുക്കാൻ വേണ്ടി. എന്താ ഇത്ര കിടിക്കാനുള്ളേ?
പോയടാ പോയി.
ആര്?
IPS-കാരന്റെ മോളെ പുല്ലുപോലെ ഞാൻ പറഞ്ഞയച്ചു. ഇനി നിന്റെ കർണത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കൂടെ ചെയ്താ എനിക്ക് സന്തോഷമായി.
നീ തന്നെ ഇതെന്നോട് പറയണം. എടാ, കുട്ടിക്കാലത്ത് നിന്റെ അമ്മയുടെ മടിയിൽ ഞാനും എന്റെ അമ്മയുടെ മടിയിൽ നീയും ഒരുമിച്ച് ഒരേ ട്രെയിനിൽ യാത്ര ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അത് മറക്കരുത്.
ഇനി ഇങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ ഒരേ ട്രെയിനിന്റെ അടിയിൽ വെച്ചാവും അവസാനമായി നമ്മൾ കണ്ടുമുട്ടുന്നത്. നിന്റെ ഓരോ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്റെ ബുദ്ധിമുട്ട് ഞാൻ സോൾവ് ചെയ്തു. എന്ത്
നോക്ക്, അങ്ങോട്ട് നോക്ക്.
എന്തത്?
എന്നെ അവരവിടുന്ന് ഇറക്കി വിട്ടു.
എടാ, അവള് വീണ്ടും വന്നു.
നിന്റെ മണ്ടത്തരം കൊണ്ടാ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായത്. ഇനി എന്റെ ബുദ്ധി കൊണ്ട് ഞാനിത് സോൾവ് ചെയ്യും.
ഏത് ശാലിനിയുടെ കാര്യമാണോ താനീ പറയുന്നേ? താൻ ഇത്ര ശുദ്ധനായി പോയല്ലോ ഏറാടി.
അവന്റെ കല്യാണം ഉറപ്പിച്ചപ്പോഴേ ഞാൻ കരുതിയതാ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ കൊടി പിടിക്കാൻ കയറി വരുന്നു.
ഒരു പെണ്ണ് വന്ന് എന്തെങ്കിലും കള്ളക്കഥ പറഞ്ഞു എന്ന് കരുതി.
എന്നിട്ട് അവളെവിടെ?
എന്താ എല്ലാവരും ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? ഷോപ്പിംഗ് കഴിഞ്ഞപ്പോ നേരം വൈകി. ഇന്ന നേരത്തെ വരാവുന്ന നിയമമൊന്നുമില്ലല്ലോ. നീ ആരാടി? മിസ്സസ് ജയകുമാർ അല്ലേ? ഭർത്താവിന്റെ അനിയനോട് ചോദിക്കേ, പ്രിൻസിനറിയാം ഞാൻ ആരാണെന്ന്.
ശാരദ, നീ അവളോടൊന്നും സംസാരിക്കണ്ട.
അവൻ എവിടെ പോയടോ തന്റെ പ്രിൻസ് മോൻ? എന്തൊക്കെയാടാ ഈ കാണുന്നത്?
ചേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് cake.
No, don't try to explain. എന്റെ അനുജന് സദാചാരബോധം പോയിട്ട് സ്വബോധം പോലും ഇല്ലെന്ന ആ കന്യാസ്ത്രീ വിളിച്ചു പറഞ്ഞത്.
നിന്റെ കൂടെ ഞങ്ങളുടെ മക്കൾ നിന്നാൽ അവർ നിന്നേക്കാൾ വഷളാവും. നിന്റെ കല്യാണത്തെ പറ്റി ഒരുപാട് പ്രതീക്ഷകളോടെയാണ് അച്ഛനും അമ്മയും നാട്ടിലിരിക്കുന്നത്. അറിയാമോ നിനക്ക്?
അച്ഛനും അമ്മയും താമസിക്കുന്ന അതേ വീട്ടിൽ തന്നെ വാടകയ്ക്കൊരുത്തിയെ നീ അന്തിക്കൂട്ടിന് വിളിച്ച് കയറ്റില്ലേടാ.
ആ തറവാട് കുളം തോണ്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ വേണം.
ഇത് വീടല്ല, സത്രവാ, സത്രം. മാറാ,
നിന്നെ കൊണ്ട് ആരാ ചെയ്യിക്കുന്നത് എനിക്ക് നല്ലപോലെ അറിയാം. അവൻ എന്റെ കയ്യിലൊന്ന് കിട്ടട്ടെ.
കേറടി അങ്ങോട്ട്, കേറടാ അങ്ങോട്ട്.
ഞാൻ വരുന്നില്ല.
എന്നോട് കറങ്ങി നടക്കല്ലേ.
ഞാൻ ആന്റിയോട് പറഞ്ഞു പോലുമില്ല. നിന്റെ ഒരു ആന്റി. കൊച്ചച്ചാ, ആന്റി, ആന്റി, ആന്റിയോട് പറയല്ലേ കൊച്ചച്ചാ, കൊച്ചച്ചാ.
കുഞ്ഞെ, മതിയായി. കൊച്ചമ്മ വന്ന് ചോദിക്കുമ്പോ എനിക്ക് പറയാനൊരു ഉത്തരവില്ല. ഞാനല്ലേ നാല് നേരെ ഓക്ക് വെച്ച് വിളമ്പിയത്. ഈ ജന്മം കൊച്ചമ്മ എന്നോട് പൊറുക്കത്തില്ല.
ഇങ്ങനൊരു ചതി എന്നോട് ചെയ്യരുതായിരുന്നു. 18 വർഷം ഈ വീടിനെ വന്നിച്ചിട്ടേ ഉള്ളൂ ഏറാടി, നിന്നിച്ചിട്ടില്ല. ഇപ്പൊ അതുമായി തൃപ്തിയായില്ലേ?
പോയാ?
നിനക്ക് മതിയായില്ലേ?
മതിയായില്ല.
ലോകത്തൊരു പെണ്ണും നിന്റെ അത്ര ദുഷ്ടമല്ല. ചുമ്മാ അല്ല നിന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നത്.
ഇനി വെറും 10 ദിവസം കൂടെ സഹിച്ചാ പോരെ?
അത് കഴിഞ്ഞാ
അത് കഴിഞ്ഞാൽ നമുക്കിത് ശീലമായിക്കോളും.
തെണ്ടി, എല്ലാരെയും കൊണ്ട് നന്നായി വരുന്നു പറയിപ്പിക്കാൻ ഞാൻ എത്രമാത്രം പാടുപെട്ടെന്നറിയോ? ഇപ്പൊ എല്ലാം പോയില്ലേ?
നിന്റെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കാൻ ഞാൻ സഹായിക്കാം പ്രിൻസ്.
ഇനി നിന്നെ കല്യാണം കഴിക്കാൻ പോയ ചെറുക്കനുണ്ടല്ലോ, അവൻ ഭാഗ്യം ചെയ്തവനാ. 15-ാം തീയതി അല്ല 1000 15-ാം തീയതി കഴിഞ്ഞാലും നിന്റെ ഡാഡി തിരിച്ചു വരുന്ന അറിയോ?
നീ ഇങ്ങനെ ഇമോഷണൽ ആകാതെ പ്രിൻസ്. അവളെ ഇവിടുന്ന് എന്നേക്കുമായി അടിച്ചിറക്കണം, അത്രയല്ലേ ഉള്ളൂ. വഴിയുണ്ട്,
എന്ത് വഴി?
നീ തന്നെ പറ.
വേറെ വഴിയുണ്ട്, വഴിയുണ്ട്.
നോക്കട്ടെ.
ഏകാന്തതയുടെ അപാരതീരം, ഏകാന്തതയുടെ അപാരതീരം, ആദിമ. ಗುಂಡರಾವ್, ನೀ ಅಂಗಡಿ ನೋಡ್ಕೊಳ್ಳಿ, ನಾನೀಗ ಬರ್ತಾನೆ. ಪ್ರಿನ್ಸೇ, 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 ಪ್ರಿನ್ಸೇ.
എന്താ എന്താ?
അവളുടെ കാർ ഇവിടെ കാണുന്നില്ലല്ലോ.
Anju, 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 Anju. Good bye Prince.
രണ്ടാം ചരമവാർഷികം. ജനനം 31/3/72, മരണം 23/4/90.